നമുക്കിന്ന് ചെറുപയർ വെച്ചൊരു സ്നാക്ക് ഉണ്ടാക്കാം, ഒരു ബോണ്ട. അതിനാദ്യം ഒരു ഉരുളക്കിഴങ്ങ് തോലൊക്കെ കളഞ്ഞ് കഴുകി കട്ട് ചെയ്ത് വയ്ക്കുക. പിന്നെ ഒരു പിടി ചെറുപയർ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കണം. കുതിർത്തില്ലെങ്കിലും കുഴപ്പമില്ല, കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് വെന്തോളും. എന്നിട്ട് ഇത് രണ്ടും കൂടെ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ചെറുപയറായതുകൊണ്ട് കുക്കറിൽ കുതിർക്കാതിട്ടാലും പെട്ടെന്ന് വേവും. പിന്നെ ഞാൻ നേരത്തെ കുതിരാൻ വെച്ചെന്നേ ഉള്ളൂ എളുപ്പത്തിന് വേണ്ടി. ഇനി അത് വെന്ത് കഴിഞ്ഞിട്ട് അത് പുറത്തെടുത്ത് ഒന്ന് തണുക്കാൻ വെക്കുക. തണുത്ത് കഴിയുമ്പോൾ അതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. വെള്ളം ഒരിത്തിരി കൂടിപ്പോയതിന് വെള്ളം വളരെ കുറച്ച് വെച്ചാൽ മതി. വെള്ളം ഒട്ടുമില്ലാതെ വെന്ത് കഴിയുമ്പോൾ അങ്ങനെ കിട്ടുന്നതാണ് നല്ലത്. കാരണം ഉരുളക്കിഴങ്ങ് അരയ്ക്കുമ്പോൾ തന്നെ നല്ല വെള്ളം പോലെ ആകും. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് സവാള, പച്ചമുളക്, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഉപ്പുമിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ലൂസായിട്ടുണ്ടെങ്കിൽ അല്പം കടലമാവ് ചേർക്കാം, ഇല്ലെങ്കിൽ കടലമാവ് ചേർക്കേണ്ട കാര്യമില്ല, ഇത് തന്നെ മതി. എനിക്കിപ്പോൾ ഇത് ഇത്തിരി ലൂസായിപ്പോയി, ആ വേവിച്ചതിനകത്തൊരല്പം വെള്ളം ഉണ്ടായിരുന്നു. ഇനി അത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. ചെറുപയറല്ലേ, ചെറുപയറും ഉരുളക്കിഴങ്ങും. ചെറുപയറായതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്, ഒട്ടും എണ്ണയൊന്നും കുടിക്കത്തില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബോണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ മല്ലിയില ചേർക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഒരു ലോ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചുവിട്ട് മൊരിച്ചെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും പുറം, അകം നല്ല വെന്ത് പാകത്തിന് വെന്ത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇത് ടൊമാറ്റോ സോസ് കൂട്ടി കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.